വീഡിയോ പതിനാറ്, philosophy ദർശനം ഭാഗം ഒന്ന്, philosophy യുടെ ഭൂമിക. philosophy എന്ന ഇംഗ്ലീഷ് വാക്കിന് മലയാളത്തിലുള്ള തർജമ തത്ത്വചിന്ത, ദർശനം എന്നിങ്ങനെ രണ്ട് രീതിയിലാകാം. എങ്കിലും ഒരു വിഷയമെന്ന നിലയിൽ philosophy എന്ന വാക്കാണ് നാം കൂടുതൽ ഉപയോഗിക്കുന്നത്. പാശ്ചാത്യ നാടുകളിൽ വളർന്നു പന്തലിച്ച philosophy യാണ് നമ്മുടെ വിശകലനത്തിന് വിഷയമാകുന്നത്. വേറെ രൂപത്തിലുള്ള തത്ത്വചിന്ത ഭാരതം, ചൈന മുതലായ പൗരസ്ത്യ ദേശങ്ങളിൽ നിലനിന്നിരുന്നു. അവയെ പ്രത്യേകമായി ദർശനം എന്ന് വിളിക്കുന്ന പതിവുണ്ട്. യാഥാർത്ഥ്യം, പ്രതിഭാസം, അതായത് റിയാലിറ്റി, phenomenon എന്നീ പദങ്ങളെ ഈ സന്ദർഭത്തിൽ വേർതിരിച്ച് അറിയേണ്ടതുണ്ട്. പ്രപഞ്ചത്തിലെല്ലാം കാര്യകാരണ ബന്ധങ്ങളുടെ നെറ്റ്വർക്കാണെന്ന് കാണാൻ ബുദ്ധിമുട്ടില്ല. ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ കാരണം നമുക്കറിയാമെങ്കിൽ ആ വസ്തു ഒരു പ്രതിഭാസം ആണ്. നമ്മുടെ ചിന്തയുടെ കാരണം നമ്മുടെ ശരീരം, അതായത് മസ്തിഷ്കം ആയതുകൊണ്ട് ചിന്ത ഒരു പ്രതിഭാസമാണ്. എന്നാൽ കാരണമില്ലാത്തതും സ്വയംഭൂവായതും നിത്യവും ആണ് യാഥാർത്ഥ്യം, റിയാലിറ്റി. അങ്ങനെ എല്ലാ പ്രതിഭാസങ്ങളുടെയും ആദ്യ കാരണം, അതായത് ഒറിജിനൽ കോസ് ആണ് യാഥാർത്ഥ്യം എന്ന് നിർവചിക്കുന്നു. അതിനെ ചിലപ്പോൾ പരമയാഥാർത്ഥ്യം, അൾട്ടിമേറ്റ് റിയാലിറ്റി എന്ന് വിളിക്കുന്നതായി കാണാം. അടുത്തതായി philosophy എന്ന വിഷയത്തിന് രണ്ട് പ്രാഥമികമായ ലക്ഷ്യങ്ങൾ ഉണ്ടെന്ന് എടുത്തു പറയാം. ഒന്ന്, പ്രകൃതിയിൽ നാം കാണുന്ന വസ്തുക്കളുടെ എല്ലാം ആദ്യ കാരണം അഥവാ യാഥാർത്ഥ്യം എന്താണ് എന്നറിയണം. രണ്ട്, യാഥാർത്ഥ്യത്തെ പറ്റിയുള്ള നമ്മുടെ അറിവ് ശരിയാണോ എന്ന് നിർണയിക്കണം. ഈ സന്ദർഭത്തിൽ നമ്മുടെ വിവിധ അറിവുകൾ ശരിയാണോ എന്ന ചോദ്യത്തിനു കൂടി ഉത്തരം ലഭിക്കണം. അതായത് ശാസ്ത്രം, മതവിശ്വാസം, സാഹിത്യം മുതലായ അറിവുകൾ ശരിയാണോ എന്നറിയാനുള്ള മാനദണ്ഡം നമുക്കാവശ്യമാണ്. ആദ്യ കാരണം അഥവാ യാഥാർത്ഥ്യം എന്താണ് എന്ന ലക്ഷ്യം പരിഗണിക്കുമ്പോൾ philosophy യും മതവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം ഉയർന്നു വരുന്നുണ്ട്. മതവിശ്വാസം അനുസരിച്ച് ദൈവം എന്ന പ്രകൃത്യതീത ശക്തിയാണ് ആദ്യകാരണം. എന്നാൽ ഇതൊരു തെളിവില്ലാത്ത ആത്മനിഷ്ഠമായ വിശ്വാസം മാത്രമാണ്. അതിനെ അറിവായി കണക്കാക്കാൻ പറ്റില്ല. എന്നാൽ യുക്തിയുടെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ ആദ്യകാരണം എന്താണെന്ന് അറിയുകയാണ് philosophy യുടെ ലക്ഷ്യം. ഈ സമീപനമാണ് നമ്മുടെ വീഡിയോകളിൽ സ്വീകരിക്കുന്നത്. ഈ ചിന്താഗതി അനുസരിച്ച് philosophy യുടെ ആരംഭം എങ്ങനെയാണെന്ന് സൂചിപ്പിക്കാം. പ്രാചീന കാലയളവിൽ സംഘടിത മതങ്ങൾ ഇല്ലായിരുന്നു. എന്നാൽ അക്കാലത്ത് മനുഷ്യർ പ്രകൃതി ശക്തികളെ ദേവതകളായി, അതായത് മെറ്റാഫിസിക്കൽ ഗോഡ്സ് സങ്കല്പിച്ച് ആരാധിച്ചിരുന്നു. അങ്ങനെ കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, സൂര്യൻ, ചന്ദ്രൻ മുതലായവ ദേവതകളാണെന്ന് കണക്കാക്കി. ഇത്തരം ആത്മനിഷ്ഠമായ വിശ്വാസങ്ങളെ ബലപ്പെടുത്താൻ വേണ്ടി പുരാണങ്ങളും ഐതിഹ്യങ്ങളും, അതായത് മിത്തോളജികൾ രചിക്കപ്പെട്ടു. അതിൽ യുക്തിയുടെ പ്രഭാവം ഒട്ടുമില്ലായിരുന്നു. പൗരാണികമായ ബഹുദേവതാ വിശ്വാസത്തെയും ആരാധനാ സമ്പ്രദായങ്ങളെയും നാം മതമെന്ന ആശയത്തിൽ ഉൾപ്പെടുത്തുകയാണ് സൗകര്യത്തിനു വേണ്ടി. പ്രാചീന മതസങ്കല്പങ്ങളെ യുക്തി, അതായത് റീസൺ ഉപയോഗിച്ച് വ്യാഖ്യാനിക്കാൻ ആദ്യമായി ശ്രമിച്ചത് ഗ്രീസിലെ ചിന്തകരാണ്, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ യുക്തിജ്ഞാനത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു. അതാണ് ഫിലോസഫിയുടെ ആരംഭം എന്ന് പ്രസ്താവിക്കാം. മുൻകാലങ്ങളിൽ നിലനിന്നിരുന്ന മതവിശ്വാസങ്ങൾ വിശകലനം ചെയ്തും ചോദ്യം ചെയ്തും വ്യാഖ്യാനം നൽകിയും philosophy എന്ന യുക്തിപരമായ വസ്തുനിഷ്ഠമായ വിഷയം വികസിച്ചു വന്നു. കാലക്രമേണ ശാസ്ത്രം, ഗണിതം, വൈദ്യം, കല മുതലായ വിജ്ഞാന മേഖലകൾ ആവിർഭവിച്ചത് യുക്തിയുടെ മേഖലയെ വിസ്തൃതമാക്കി. അങ്ങനെ ഫിലോസഫിയാണ് ഏറ്റവും അടിസ്ഥാനപരമായ അറിവ് എന്ന കാര്യം അംഗീകരിക്കപ്പെട്ടു. എങ്കിലും ഫിലോസഫിയുടെ ധർമ്മവും നിർവചനവും എന്താണെന്നത് ഒരു തർക്ക വിഷയമായി കാണാൻ സാധിക്കും. മതപ്രചാരകർ വിശ്വാസപരമായ തത്വങ്ങൾ വിശദീകരിക്കുന്നത് ഫിലോസഫിയാണെന്ന ധാരണ പരത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ലോകത്തെപ്പറ്റിയും ജീവിതത്തെപ്പറ്റിയും കുറെ തത്വങ്ങൾ പറയുന്നതാണ് philosophy എന്ന് ധരിച്ചു വച്ചിരിക്കുന്നവർ നിരവധിയുണ്ടല്ലോ. പ്രാചീന ഗ്രീക്ക് ദാർശനികരായ പൈതഗോറസ്, socrates എന്നീ മഹാന്മാർ ജ്ഞാനത്തോടുള്ള സ്നേഹം, അതായത് ലവ് ഓഫ് വിസ്ഡം ആണ് philosophy എന്ന് പറഞ്ഞത് പ്രസിദ്ധമാണ്. ഈ വക വിവാദങ്ങൾക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി മുമ്പ് നാം പറഞ്ഞ നിർവചനത്തെ പരിഷ്കരിക്കാം. നമ്മുടെ ലോകത്തെ സംബന്ധിച്ച ശാസ്ത്രം, ഗണിതം, മതം, കല മുതലായ വിവിധതര അറിവുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് പ്രപഞ്ച യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സമഗ്ര വിഷയമാണ് philosophy. നമ്മുടെ നേരിട്ടുള്ള പഞ്ചേന്ദ്രിയ അനുഭവങ്ങളെ പല വിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് രൂപം കൊള്ളുന്ന ശാസ്ത്രം, മതം, കല മുതലായ വിഷയങ്ങൾ ഒന്നാം നില അറിവുകൾ, അതായത് ഫസ്റ്റ് ഓർഡർ knowledge ആണെന്ന് കണക്കാക്കുന്നു. എന്നാൽ പഞ്ചേന്ദ്രിയ അനുഭവങ്ങളെ നേരിട്ട് ആശ്രയിക്കാതെ തന്നെ ഒന്നാം നില അറിവുകളെ താരതമ്യം ചെയ്യുകയും സമന്വയിപ്പിക്കുകയും ചെയ്യുന്ന വിഷയമാണ് philosophy. അതിനാൽ രണ്ടാം നില അറിവാണ് philosophy എന്ന് എടുത്തു പറയാം. ഈ വിഷയത്തിൻ്റെ മുഖ്യ വിഭാഗങ്ങൾ ജ്ഞാന സിദ്ധാന്തം, സത്താവിജ്ഞാനം അതായത് epistemology, ഓണ്ടോളജി എന്നിവയാണ്. ഈ വീഡിയോയിൽ ജ്ഞാന സിദ്ധാന്തത്തെ മാത്രം പരിചയപ്പെടുത്താം. ശാസ്ത്രം, മതം, കല മുതലായ വിവിധ ജ്ഞാനമേഖലകളിൽ വരുന്ന വാക്യങ്ങളും കാര്യകാരണ ബന്ധങ്ങളും അവയുടെ അർത്ഥങ്ങളും വ്യത്യസ്തമായിരിക്കും. ഉദാഹരണമായി ശാസ്ത്രത്തിലെയും മതത്തിലെയും ഓരോ അനുമാനവാക്യം വീതം എഴുതാം. എൻ്റെ രോഗം ഭേദമായത് മരുന്ന് കഴിച്ചതുകൊണ്ടാണ് എന്ന് ശാസ്ത്രം പറയും. എൻ്റെ രോഗം ഭേദമായത് പുണ്യാളൻ്റെ അനു അനുഗ്രഹം കൊണ്ടാണ് എന്ന് മതത്തിൽ പറയുന്നു. ഇപ്രകാരം വ്യത്യസ്തമായ അനുമാനവാക്യങ്ങളെ, അതായത് അറിവുകളെ താരതമ്യം ചെയ്യാനും സമന്വയിപ്പിക്കാനും ലക്ഷ്യമാക്കുന്ന philosophy ശാഖയാണ് ജ്ഞാനസിദ്ധാന്തം. ഒരു വിഷയത്തിലെ കാര്യകാരണ ബന്ധങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം, അതിന് ന്യായവും സാധുതയും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. പ്രസ്താവനകൾ ഉചിതമായി യോജിച്ച് അനുമാനങ്ങൾ ഉണ്ടാക്കുന്ന പൊതുവായ രീതി കണ്ടെത്തുക എന്നത് ഇവിടെ ആദ്യത്തെ പടിയാണ്. അതിനുശേഷം അനുമാനങ്ങളുടെ ഘടകങ്ങൾ എങ്ങനെ പൊരുത്തപ്പെടുന്നു, അവയുടെ ആപേക്ഷികമായ പ്രാധാന്യം എന്താണ് മുതലായ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നു. അതിനുവേണ്ടി ജ്ഞാനസിദ്ധാന്തത്തിന് നാല് ഭാഗങ്ങളുണ്ട്. ഒന്ന്, രീതിശാസ്ത്രം, മെത്തഡോളജി. രണ്ട്, മനസ്സിൻ്റെ ദർശനം, സോഴ്സ്. മൂന്ന്, ന്യായീകരണം, ജസ്റ്റിഫിക്കേഷൻ. നാല്, സത്യം, ട്രൂത്ത്. രീതിശാസ്ത്രം എന്ന ഭാഗത്തിൽ കാര്യകാരണ ബന്ധത്തിൻ്റെ ഭാഗങ്ങളായ നിഗമനം, സാമാന്യവൽക്കരണം എന്നിവയെപ്പറ്റി വിചിന്തനം ചെയ്യുന്നു. നിഗമനവാക്യങ്ങൾ യുക്തിചിന്തയുടെ പ്രവർത്തനം മൂലമാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഇന്ദ്രിയാനുഭവപരമായ വിവരങ്ങളാണ് സാമാന്യവൽക്കരണ വാക്യങ്ങളുടെ ആധാരം. യുക്തിചിന്തയും ഇന്ദ്രിയാനുഭവവും തമ്മിൽ വലിയ അന്തരമുണ്ടല്ലോ. നമ്മുടെ മനസ്സിൽ രണ്ട് വ്യത്യസ്ത രീതികളുള്ള ജ്ഞാനപ്രക്രിയകൾ, അതായത് നിഗമനവും സാമാന്യവൽക്കരണവും എങ്ങനെ സംഭവിക്കുന്നു, അവ തമ്മിൽ എപ്രകാരം ഒത്തുചേരുന്നു, ഇവയാണ് ജ്ഞാനസിദ്ധാന്തത്തിലെ മുഖ്യ സമസ്യകൾ. എല്ലാത്തരം നിഗമനങ്ങളും അനുമാനങ്ങളും നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണല്ലോ. അറിവുകളുടെ സ്രോതസ് എന്ന നിലയിൽ മനസ്സിനെ വ്യാഖ്യാനിക്കുന്ന ദർശനത്തെ ഉറവിടം, സോഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ ഉണ്ടാകുന്ന വിവാദങ്ങൾ ആണ് മനസ്സ് ദർശനത്തിൽ മുഖ്യമായി ചർച്ച ചെയ്യുന്നത്. അടുത്തതായി ന്യായീകരണം, ജസ്റ്റിഫിക്കേഷൻ എന്ന ഭാഗമാണ്. തിയറിയിൽ ചില അദൃശ്യ വസ്തുക്കൾ ഉൾപ്പെടുന്നുണ്ടല്ലോ, അവ യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടുന്നതിനെയാണ് ന്യായീകരണമെന്ന് വിളിക്കുന്നത്. ജ്ഞാനസിദ്ധാന്തത്തിലെ ഏറ്റവും കട്ടിയായ സമസ്യ ഇത് തന്നെ എന്ന് ക്രമേണ ബോധ്യമാകും. അവസാന ഭാഗമായ സത്യം, ട്രൂത്ത്, എല്ലാ ജ്ഞാനമേഖലകളെയും ഒരേ സമയം ബാധിക്കുന്ന കാര്യമാണ്. എന്താണ് സത്യം? ശാസ്ത്ര നിയമങ്ങൾ സത്യമാണോ? മതവിശ്വാസത്തിൽ സത്യമുണ്ടോ? കലയിലെ സത്യം എന്താണ്? എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്ന വിശകലനം ആണ് സത്യത്തെപ്പറ്റിയുള്ള തത്വചിന്തയിൽ ഉൾപ്പെടുന്നത്. ഈ യൂട്യൂബ് വീഡിയോ ചാനൽ താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.